ശത്രുവിൻ്റെ ശത്രു മിത്രമാകുന്നു എന്നൊരു ചൊല്ലുണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ. അതുപോലെ തന്നെ പൊതുശത്രുവിൻ്റെ ശത്രു മിത്രമായി മാറുന്ന ഒരു സംഭവമുണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏതാണ്ട് മൂന്നര പതിറ്റാണ്ട് കാലത്തോളം സ്വന്തം കൈവെള്ളയിൽ C P M കൊണ്ടു നടന്നിരുന്ന പശ്ചിമ ബംഗാൾ. ഇന്ന് അവിടുത്തെ ഭരണം നിയന്ത്രിക്കുന്നത് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള trinamool congress ആണ്. പഴയകാലത്തെ പടക്കുതിരകളായ സി പി എമ്മും കോൺഗ്രസുമൊക്കെ കാഴ്ചക്കാരായി മാറി നിൽക്കുന്നു. കേന്ദ്രഭരണത്തിലെ അധികാരത്തിന്റെ പിൻബലത്തിൽ അവിടെ അധികാരം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയാണ് മറുപക്ഷത്ത്. അതായത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന narendra modi രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി ഡൽഹിയിലെത്തിയത് മുതൽ ബി ജെ പിയും നരേന്ദ്രമോദിയും ഈ പശ്ചിമ ബംഗാളിന്റെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മമതാ ബാനർജിയുടെ ശക്തമായ ഇടപെടലുകൾ മൂലം അതിനെല്ലാം വിഘാതമുണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ എതിരിടാനായി trinamool congress ഒരു പക്ഷത്തും സി പി എമ്മും കോൺഗ്രസും മറുപക്ഷത്തും നിലയുറപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും അത് പോരാ എന്ന് ബോധ്യപ്പെട്ട് മൂന്ന് പാർട്ടികളും ചേർന്ന് ഒന്നിച്ച് ബി ജെ പി എതിർക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട് മൂന്ന് പാർട്ടികളും ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചത്. എന്നാൽ സ്വന്തം താല്പര്യങ്ങളെ ബലി കഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റവും വേണ്ട എന്ന് trinamool congress തീരുമാനിച്ചതോടെ ആ സഖ്യനീക്കം പാളി. trinamool congress ഒറ്റയ്ക്കായിരിക്കും ഇലക്ഷനിൽ മത്സരിക്കുക എന്ന് അവർ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലേതുപോലെ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ച് മത്സരിക്കും എന്ന് വെച്ചാൽ കൈപ്പത്തി ചിഹ്നവും അരിവാൾ ചുറ്റിക നക്ഷത്രവുമൊക്കെ ഒരുമിച്ച് കൂട്ടിക്കെട്ടിക്കൊണ്ട് സ്ഥാനാർത്ഥിക്കായി വോട്ട് ചോദിക്കുമെന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നീണ്ട സി പി എം ഭരണത്തിന്റെ അടിവേരറുത്തുകൊണ്ട് ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ച mamata banerjee യുഗമാണ് അവിടെ ഇപ്പോഴുള്ളത്. ഒരു കാലത്ത് സി പി എം ആയിരുന്നു അവിടുത്തെ അജയ്യ ശക്തികളെങ്കിൽ ഇന്നവർ വെറും കാഴ്ചക്കാരായി മാറി. അവരെ എതിർത്തുന്ന കോൺഗ്രസും ഒരു വശത്തേക്ക് മാറി നിൽക്കേണ്ട അവസ്ഥ. പിന്നീട് ബി ജെ പി ആ ഘട്ടങ്ങളിലേക്ക് പതിയെ പതിയെ കടന്നു കയറാനായി ശ്രമിച്ചു. എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും സ്പേസിലേക്ക് ബി ജെ പി പതിയെ പതിയെ എത്തുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്രഭരണത്തിന്റെ പിൻബലത്തിൽ അവിടേക്ക് ശക്തി പ്രാപിക്കാൻ ബി ജെ പി നിരന്തരമായ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെ ശക്തമായി എതിർത്ത് തോൽപ്പിക്കാൻ മമതാ ബാനർജിക്ക് സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള തെരഞ്ഞെടുപ്പുകളെ വ്യത്യസ്തമാക്കുന്നതും മമതയുടെ ഈ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖർ, അദ്ദേഹമായിരുന്നു ബംഗാൾ ഗവർണർ. അന്ന് മമതാ ബാനർജിയുമായി ഈ ഗവർണർ നിരന്തരം ഏറ്റുമുട്ടിയിരുന്നു. അതായത് കേന്ദ്രത്തിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ഗവർണറുടെ പ്രവർത്തനം. സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടർക്കഥയായി മാറി.
അതിനുശേഷമാണ് മലയാളിയായ സി വി ആനന്ദബോസ് അവിടെ ഗവർണറായി എത്തുന്നത്. അപ്പോഴും കേന്ദ്രത്തിന്റെ നിർദ്ദേശാനുസരണം ഈ mamata banerjee സർക്കാരുമായി ചില ഏറ്റുമുട്ടലുകളൊക്കെ നടന്നിരുന്നു. എങ്കിലും നേരിട്ടുള്ള ഒരു തുറന്ന പോരാട്ടത്തിന് ഒരിക്കലും സി വി ആനന്ദബോസ് തയ്യാറായിരുന്നില്ല. കോൺഗ്രസിന്റെ ദൗർബല്യങ്ങൾ മുതലെടുത്താണ് ആ പാർട്ടിയിൽ നിന്ന് വന്ന mamata banerjee പതിയെ പതിയെ തന്റെ സാമ്രാജ്യം ബംഗാളിൽ കെട്ടിപ്പൊക്കി തുടങ്ങിയത്. അതായത് ആദ്യമായി ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അതായത് കൊൽക്കത്ത സൗത്തിൽ നിന്ന് മത്സരിച്ച mamata banerjee മാത്രമായിരുന്നു പാർട്ടിയുടെ ഏക എം പി. എങ്കിലും പാർട്ടിക്കൊരു അടിത്തറ കിട്ടിയതോടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ പാർട്ടിക്ക് കൂടുതൽ സ്വാധീനമുണ്ടായി. സി പി എമ്മിന്റെ മേഖലകളിലേക്ക് കടന്നു കയറാൻ അവർക്ക് സാധിച്ചു. അതിന്റെ ഫലമായി അവർക്ക് പതിനെട്ട് സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചു. അങ്ങനെ മമതാ ബാനർജിയുടെ പാർട്ടി ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ യു പി എ സർക്കാരിന്റെ ഭാഗമായി മാറാനും ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന് സാധിച്ചു. അങ്ങനെ mamata banerjee കേന്ദ്രമന്ത്രിയായി. ആ കേന്ദ്രമന്ത്രിയായതിന്റെ പിൻബലത്തിലാവാം trinamool congress പതിയെ പതിയെ ബംഗാളിൽ കൃത്യമായ വളർച്ച രേഖപ്പെടുത്തി. അതായത് സി പി എമ്മിന് ശക്തമായ എതിരാളികളാണ് തങ്ങളെന്ന് ബോധ്യപ്പെടുത്താൻ തൃണമൂൽ കോൺഗ്രസിന് സാധിച്ചു. അതിന്റെ ഫലമായി രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം നടത്തിയ trinamool congress അവിടുത്തെ ഭരണം പിടിച്ചെടുത്തു. അങ്ങനെ mamata banerjee ബംഗാളിന്റെ മുഖ്യമന്ത്രിയായി. ഇതോടുകൂടി സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളെ മുഴുവൻ തച്ചു തകർക്കാൻ trinamool congress ആരംഭിച്ചു. അതായത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾ മുഴുവൻ അടച്ചുപൂട്ടി അവരെ കായികമായി നേരിട്ടു. എന്തിന്, അവിടുത്തെ ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും അടക്കം കേരളത്തിലേക്ക് ഒളിച്ചോടി വന്നുവെന്നും ഇവിടുത്തെ ഹോട്ടലുകളിൽ പണിയെടുക്കുന്നുവെന്നും വരെ നാം കേട്ടു. അതെന്ത് തന്നെയായാലും trinamool congress വലിയ ശക്തിയായി ബംഗാളിൽ മാറി എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി പതിനൊന്നിൽ സംസ്ഥാനത്തെ ഭരണം പിടിച്ചെടുത്ത് മുഖ്യമന്ത്രിയായതിനു ശേഷം തൻ്റെ പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ മമതാ ബാനർജിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് മുപ്പത്തിനാല് സീറ്റുകളിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അതായത് മുപ്പത്തിനാല് എം പിമാരുണ്ടാകുന്നു. അതൊരു വലിയ വളർച്ചയാണ്. കോൺഗ്രസിന്റെ എം പിമാരുടെ എണ്ണം നാലും സി പി എമ്മിന്റെ എം പിമാരുടെ എണ്ണം രണ്ടുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും കേന്ദ്ര ഭരണത്തിന്റെ പിൻബലത്തിൽ bjp അവിടെ സ്വാധീനം വർദ്ധിപ്പിച്ചു തുടങ്ങി. അങ്ങനെ നടന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റുണ്ടായിരുന്ന bjp പതിനെട്ട് സീറ്റുകൾ നേടിയെടുത്തു. അങ്ങനെ bjp അവിടെ തങ്ങളുടെ ശക്തി അറിയിച്ചു തുടങ്ങി. അതിന്റെ ഫലമായി മുപ്പത്തിനാല് സീറ്റുണ്ടായിരുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം ഇരുപത്തിരണ്ടായി കുറഞ്ഞു. കോൺഗ്രസിന് ആകെ രണ്ടുപേരെ മാത്രം വിജയിപ്പിക്കാൻ സാധിച്ചു. സി പി എമ്മിനാകട്ടെ ഒരു എം പി പോലും ഉണ്ടായില്ല എന്നതാണ് ഏറെ ദയനീയമായ അവസ്ഥ.
എന്തായാലും ബംഗാളിൽ bjp സ്വാധീനമുറപ്പിച്ചു തുടങ്ങിയതോടെ bjp യുടെ കേന്ദ്ര നേതൃത്വം അവിടേക്ക് കൂടുതൽ ശ്രദ്ധയും ഊന്നലുമൊക്കെ നൽകി. അങ്ങനെ narendra modi യുടെ നേതൃത്വത്തിൽ റോഡ് ഷോകൾ, അമിത്ഷായുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗങ്ങൾ, അങ്ങനെ bjp യുടെ എല്ലാ സന്നാഹങ്ങളും ഈ പറയുന്ന പശ്ചിമ ബംഗാളിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് കാലം പൊടി പാറി എന്ന് പറയാം. രണ്ടായിരത്തി പതിനാറിൽ വെറും മൂന്ന് സീറ്റുണ്ടായിരുന്ന bjp ശക്തമായ പോരാട്ടം നടത്തി ഏതാണ്ട് സെഞ്ചുറിക്കടുത്തേക്കെത്തി എന്ന് പറഞ്ഞാൽ അധികാരം പിടിച്ചെടുക്കാനായി ശ്രമിച്ച ഈ bjp ഏതാണ്ട് തൊണ്ണൂറ് സീറ്റിന് മുകളിൽ വിജയം നേടി എന്നുള്ളത് ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായി മാറി. എന്നാൽ മമതാ ബാനർജിയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കാനൊന്നും bjp ക്ക് സാധിച്ചില്ല. ആകെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമസഭാ സീറ്റുകളിൽ ഇരുന്നൂറ്റി പതിനഞ്ചിടത്തും വിജയിച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷം അവർ സ്വന്തമാക്കി. പക്ഷേ ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും സംപൂജ്യരായി മാറി. അങ്ങനെ bjp യും trinamool congress ഉം തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് bjp യുടെ രാഷ്ട്രീയ ചിത്രം മാറി. ഭരണവിരുദ്ധ വികാരവും അതുപോലെ തന്നെ അഴിമതിയുമൊക്കെ ചൂണ്ടിക്കാട്ടിയുള്ള വലിയ പ്രചരണ തന്ത്രങ്ങളായിരുന്നു bjp അവിടെ കാഴ്ചവെച്ചത്. മാത്രമല്ല, ഈ മമതയുടെ വിശ്വസ്തരായിരുന്ന മുകുൾ റോയി, അതുപോലെ തന്നെ സുവേന്ദു അധികാരി എന്നിവരെയൊക്കെ bjp പാളയത്തിൽ എത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സുവേന്ദുവിലൂടെ അധികാരി സമുദായത്തെ മുഴുവൻ തങ്ങൾക്കൊപ്പം നിർത്താമെന്നായിരുന്നു bjp കണക്ക് കൂട്ടിയത്. പക്ഷേ കൃത്യമായി അതിന് തടയിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മമത നടത്തിയോണ്ട് അത് പൂർണ്ണമായും വിജയിച്ചില്ല. എങ്കിൽ പോലും വലിയൊരു മുന്നേറ്റം bjp അവിടെ നടത്തി. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നാൽപ്പത് ശതമാനമായിരുന്നു bjp യുടെ വോട്ട് നില. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നായപ്പോഴേക്കും മുപ്പത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. എന്നാൽ നാൽപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു trinamool congress ഇന്റെ വോട്ട് ശതമാനം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് എത്തിയപ്പോഴേക്കും നാൽപ്പത്തിയെട്ട് ശതമാനമായി വർദ്ധിച്ചു. അത് ഏറെ ഗൗരവത്തോടു കൂടിയാണ് bjp യും trinamool congress ഉം നോക്കിക്കാണുന്നത്. എന്തായാലും കേന്ദ്രഭരണത്തിന്റെ പിന്തുണയുള്ളതിനാൽ bjp വലിയ മുന്നേറ്റം തന്നെയാണ് ബംഗാളിൽ കാഴ്ചവെച്ചതെന്നതിൽ സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ഏറെ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട നന്ദിഗ്രാമിലും ഈ പറയുന്ന മമതാ ബാനർജിക്ക് കാലിടറി. പക്ഷേ ഭരണം അവർ നിലനിർത്തി എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp യും അതുപോലെ തന്നെ trinamool congress ഉം നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങി. അതായത് മമതയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കാൻ bjp ക്ക് സാധിച്ചില്ല എന്നത് വ്യക്തമായിരുന്നു. പക്ഷേ അന്ന് ഈ പറയുന്ന trinamool congress മാറ്റി നിർത്തിയത് കൊണ്ട് bjp ക്കെതിരെ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചു നിന്നാണ് മത്സരിച്ചത്. അതായത് കൈപ്പത്തിയും അരിവാൾ ചുറ്റികയും പതാകകൾ ഒന്നിച്ചു കെട്ടി മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കേരളത്തിൽ ഈ രണ്ട് മുന്നണികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ബംഗാളിൽ ഇവർ ഒരേ കൊടിയിൽ അല്ലെങ്കിൽ ഒരു കമ്പിൽ രണ്ട് കൊടികൾ കൂട്ടിക്കെട്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന കാഴ്ച ഇത് സംസ്ഥാനത്ത് ഏറെ ചിരി പടർത്തിയതും ട്രോൾ ഉണ്ടാക്കിയതുമൊക്കെ കാര്യമാണ്. ഏതാണ്ട് അതിന് സമാനമായ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിലെത്തുമ്പോഴും ബി ജെ പിയെ പരാജയപ്പെടുത്താനായി കോൺഗ്രസുമായി കൂട്ടുകൂടണമെന്നൊക്കെ മമതാ ബാനർജിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ സി പി എമ്മിനൊപ്പം നിൽക്കാൻ അവർക്ക് മാനസികമായി പറ്റുന്നില്ല. കാരണം ഒരു കാലത്ത് സി പി എം അവിടെ ശക്തിയായിരുന്ന അല്ലെ ശക്തി പ്രാപിച്ചിരുന്ന കാലത്ത് mamata banerjee അത്രത്തോളം ഈ പറയുന്ന സി പി എമ്മുകാർ ഉപദ്രവിച്ചിട്ടുണ്ട്. അവരുടെ സാരി വലിച്ചു കീറാനും അവരുടെ യാത്ര തടസ്സപ്പെടുത്താനും എന്തിന് അവരെ കൊല്ലാൻ പോലും സി പി എം ശ്രമിച്ചു. അന്നുണ്ടായ വൈരാഗ്യത്തിൽ നിന്നാണ് പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ mamata banerjee ബംഗാളിന്റെ ഭരണം പിടിച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ആണ് മമതാ ബാനർജിക്കും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിനും മുഖ്യ ശത്രുവെങ്കിലും ആജന്മ ശത്രുവായി അവർ കാണുന്ന സി പി എമ്മിനെയാണ്. എന്ന് പറഞ്ഞാൽ സി പി എം അവിടെ അടക്കി ഭരിച്ചിരുന്ന കാലത്ത് മറ്റു പാർട്ടികളെ പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ trinamool congress ഒരു കാരണവശാലും സി പി എമ്മിനെ അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല, അവരുടെ പാർട്ടി ഓഫീസുകൾ തുറക്കാൻ അനുവദിക്കുന്നില്ല. അവർക്കെതിരെ അല്ലെങ്കിൽ ആ പാർട്ടി പ്രവർത്തകർക്കെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന പോലെ trinamool congress ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്നു. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. congress നേതാവായ അധീർ രഞ്ജൻ ചൗധരിയുടെ ചില നിലപാടുകളും മമതയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ഈ സീറ്റുകൾ വിഭജിക്കാം അല്ലെ ഏതൊക്കെ സ്ഥലത്ത് മത്സരിക്കാം എന്നത് സംബന്ധിച്ച് ചില ചർച്ചയുണ്ടായപ്പോൾ തങ്ങളുടെ നിലനിൽപ്പ് ബലി കഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും ഇല്ല എന്ന് mamata banerjee പ്രഖ്യാപിച്ചത്. അതായത് തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകൾ വിട്ടുകൊടുക്കാൻ മമത തയ്യാറല്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഇത്തവണയും വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരിക്കും നേരിട്ടൊരു ഏറ്റുമുട്ടലുണ്ടാകുക. രണ്ടായിരത്തി പത്തൊമ്പതിലേതിന് സമാനമായി കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചു നിന്ന് മത്സരിക്കും. പക്ഷേ ഫലം എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ പറയുന്ന കോൺഗ്രസിനും സി പി എമ്മിനും തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ കിട്ടിയില്ലെങ്കിൽ അവർക്ക് വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പൊതുശത്രുവിന്റെ ശത്രുവിനെ മിത്രമായി കാണാൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ ഈ പശ്ചിമ ബംഗാളിലെ ഒരു പൊതുചിത്രം വ്യക്തമായി വരും. അതിനനുസരിച്ച് ഈ പറയുന്ന പൊതുശത്രുവിനെതിരെ മറ്റു ശത്രുക്കളെല്ലാം കൂടെ ഒന്നിച്ചു നിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ബി ജെ പിയും നരേന്ദ്രമോദിയുമാണ് പൊതുശത്രു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി trinamool congress കോൺഗ്രസിനെയും അതുപോലെ തന്നെ സി പി എമ്മിനെയും ഒന്നിച്ചു നിർത്തി ഒരു മുന്നണിയായി, ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ പോലും ആ സംസ്ഥാനത്ത് ഒരു മുന്നണിയായി മത്സരിക്കാൻ തയ്യാറാകുമോ എന്നാണ് നാം നോക്കിക്കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ബി ജെ പിക്ക് അതൊരു വലിയ പരീക്ഷണമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.